എന്റെ പേര് മാർട്ടിൻ എന്നാണ് നടിയെ ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയായിട്ട് എന്നെ അഞ്ചുവല്ലത്തോളം റിമാൻഡ് ചെയ്തിട്ടായിരുന്നു ഇപ്പൊ സുപ്രീം കോടതി ബെയിലിൽ എനിക്ക് കിട്ടി ഞാൻ പുറത്തിറങ്ങിയിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ സത്യങ്ങള് നടൻ ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസിലെ യഥാർത്ഥ സത്യങ്ങള് എനിക്കറിയാം അതിന്റെ പേരിൽ മാത്രം ഇത്രയും നാളെ എന്നെ ജയിലിലിട്ടായിരുന്നെ നടൻ ലാലും ഡയറക്ടർ ശ്രീകുമാർ മേനോനും നടി മഞ്ജു വാര്യറും രമ്യ നമ്പീശിനും ഭാവനയും ചേർന്ന് ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയാണ് ഈ കേസ് വണ്ടിയിൽ നടീനെ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്നത് വെറുതെ പറയുന്ന തൃശൂർ നടിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങി നടൻ ലാലിന്റെ വീട് വരെ ഞാനാണ് വണ്ടി ഓടിച്ചായിരുന്നെ ഇതിന്റെ ഇടയിൽ എറണാകുളം നടൻ ലാലിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് നടൻ ലാലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിയും ലാലിന്റെ അളിയൻ പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നു ഇവര് ഇവർ ഇത്രയും പേരെ നേതൃത്വത്തിൽ ലാലിന്റെ വീട്ടിൽ നിന്നു തന്നെ സൈല എക്സി വി വണ്ടിയിൽ നടിയുടെ വീട്ടിൽ പോയി കൊണ്ടുവരണം പോരാതിന് നടി എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കണം എന്നും പറഞ്ഞു പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറഞ്ഞു നടക്ക് നിന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിന്റെ മൊബൈൽ അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു പിന്നെ നടിയുടെ നടിയുടെ അമ്മയുടെ നമ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞു പാലിയേക്കര ടോള് കഴിഞ്ഞതിന് ശേഷം മാത്രം നടിയുടെ വീട്ടിലേക്ക് അമ്മേനെ വിളിച്ചിട്ട് വീട്ടിലെ വഴി വെച്ച് പോയാൽ അതിന് പറഞ്ഞ് ഫോൺ നമ്പർ നിന്ന് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടായിരുന്നു ഞാൻ അവിടുന്ന് ലാലിന്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു നാലര അഞ്ചുമണി ടൈമിൽ ഇറങ്ങി പാലിയകര ടോ അവര് പറഞ്ഞു അതിന്റെ ഇടയ്ക്ക് ഞാൻ പോകുന്ന ഇടയ്ക്ക് വീട് ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു ഇതിനുശേഷം പാലിയക്കര ടോള് എത്തിയതിനു ശേഷം നടിയുടെ വീട്ടിലേക്കുള്ള വഴിയും കയറിയ കാരണം വിളിച്ചു വെച്ച് വടിയ വഴി അന്വേഷിച്ച് ഞാൻ വിചന്നു നടിയുടെ വീടിന്റെ ഫ്രണ്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു എന്നോട് വണ്ടി ഉള്ളിലേക്ക് ഏറ്റിടാൻ പറഞ്ഞു ഭാവനയും നടി ഭാവനയും അമ്മയും അവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു ഫോണും പിടിച്ച് അതുകഴിഞ്ഞ് വണ്ടി അവരെ കാർ പോർച്ചിൽ ഏറ്റിടാൻ പറഞ്ഞു ഞാൻ വണ്ടി കാർ പോർച്ചിൽ ഏറ്റിട്ട് വണ്ടി ഓഫാക്കി നിന്നപ്പോഴത്തേക്കും ഭാവനയുടെ അമ്മ വീടിന്റെ അകത്തേക്ക് പോയി നടി വന്ന് വണ്ടിയിലേക്ക് വണ്ടിയുടെ സൈഡിൽ ഡോറിന്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടിട്ട് വണ്ടി ഡോർ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു ഓപ്പൺ ചെയ്തു മാറ്റം നിന്റെ പേര് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ ഡ്രൈവറാ വിടുന്നുണ്ടെന്നും പറഞ്ഞു ഞാൻ പറഞ്ഞു അതേ ലാൽ ക്രിയേഷൻ ഇന്ന് വന്നതെന്ന് പറഞ്ഞു ഇത് കഴിഞ്ഞപ്പോ നടി വണ്ടിയിലേക്ക് എറിഞ്ഞു വേറെന്തെങ്കിലും എന്ന് വെച്ചു അത് ഞാൻ പറഞ്ഞു എന്റെ ഫോൺ മേഡത്തിന്റെ തന്നെ അനൂപ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് എന്ന് പറഞ്ഞു ഞാൻ അന്ന് മാറ്റിന് ആ പറഞ്ഞ അനുസരിച്ച് ഫോണും തരാൻ പറഞ്ഞു എന്റെ ഫോൺ ഞാൻ കൊടുത്തു ഇത് കഴിഞ്ഞ എന്നോട് പറഞ്ഞു വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഗ്ലാസ് എല്ലാം കേട്ടിട്ട് മാറ്റിന് കുറച്ചു നേരം പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു നടി പറഞ്ഞതനുസരിച്ച് ഞാൻ നടിയുടെ വീട്ടിൽ വെച്ച് തന്നെ വീടിന്റെ പുറത്തിറങ്ങി നിന്നു അത് കഴിഞ്ഞാൽ ഏകദേശം ഒരു അരമണിക്കൂറോളം നടി ഉള്ളിൽ നിന്ന് ഫോണിൽ സംസാരിക്കണ്ടായി എന്താ സംസാരിച്ചതൊന്നും എനിക്കറിയില്ല ഇത് കഴിഞ്ഞതിന് ശേഷം എന്നോട് ഗ്ലാസ്മൊ കിട്ട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു ഞാൻ വണ്ടി കയറിപ്പോ കയറിയിപ്പോൾ വണ്ടി ഓഫ് ചെയ്തു മാറ്റി ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം നമുക്ക് എറണാകുളത്തേക്ക് പോകുന്ന ആദ്യം പറഞ്ഞു എറണാകുളത്തേക്ക് പോകുന്ന പറഞ്ഞു നടി എന്റെ ഫോണും പിടിച്ചു തന്നെ വീടിൻ്റെ അകത്തേക്ക് കയറിപ്പോയി ഇത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു അരമണിക്കൂറിൽ മേലെടുത്ത് വീട്ടിൽ നിന്ന് വരാം ഇറങ്ങാനായിട്ട് രണ്ട് കളർ ബാഗ് ഉണ്ടായിരുന്നു ഒരു ബ്ലാക്ക് കളർ ബാഗും ഒരു റെഡ് കളർ ബാഗും ഈ റെഡ് കളർ ബാഗിൽ പൈസയായിരുന്നു എന്ത് കുറച്ച് പൈസയായി പോകുന്ന വഴിക്ക് അത്തണിയിൽ വെച്ച് എന്റെ സുഹൃത്തുക്കൾ വരും അവർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണം സിഗ്നലിന്റെ അവിടെ വെച്ച് ശരി എന്ന് പറഞ്ഞാൽ ആ വണ്ടിയിൽ ഇരുന്ന് കേട്ടു വയ്ക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ കേട്ടു വെച്ചു നടി എന്റെ പിറകിലെ സീറ്റിൽ വണ്ടിയിൽ കയറി ഇത് കഴിഞ്ഞ് വണ്ടി അവിടെ നിന്ന് എടുത്തു ഈ സമയത്തൊന്നും എന്റെ ഫോൺ എൻ്റെ തന്നെ ഇല്ല നടിയുടെ ഇല്ല പോയിരുന്ന വഴി നടി ഒരുപാട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് മൂന്ന് ഫോൺ നടിയുടെ ഭാവന ഇടയിൽ വേറെ ഉണ്ടായിരുന്നു ഈ ഫോണിന്ന് മാറി മാറി സംസാരിക്കണ്ടേ പിന്നെ വീണ്ടും എന്നോട് പറഞ്ഞു നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിൽ അവിടെ എത്തിക്കഴിയുമ്പോൾ എന്നോട് പറയണം എന്റെ സുഹൃത്തുക്കളെ അവിടെ വന്നിട്ടുണ്ട് അവരൊന്ന് മീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു നടി പറഞ്ഞ അനുസരിച്ച് വരുന്നതിന്റെ ഇടയിൽ പിന്നെ പയ്യ പോയാൽ മതി എന്നോട് പറഞ്ഞായിരുന്നു വരുന്നതിന്റെ ഇടയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് സിഗ്നലിൽ അവിടെ വെച്ച് വണ്ടി നിർത്താം പറയണമെന്ന് പറഞ്ഞായിരുന്നു ഞാൻ പറഞ്ഞു സിഗ്നലിൽ എത്തിക്കഴിഞ്ഞപ്പോ അവിടെ രണ്ടു വണ്ടിയിലും ഒരു ഇന്നോവയിലും ഒരു സ്വിഫ്റ്റ് ഡിസൈറ കാറിലും രണ്ടു വണ്ടി അവിടെ വന്നിടക്കണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡിലായിട്ട് വണ്ടി പാർക്കിലായിട്ടിട്ട് ഓണാക്കി അവിടെ നിർത്തിയായിരുന്നു എന്റെ ഫ്രണ്ട്സ് ആണ് അവര് ആ വണ്ടിയുടെ ചവിട്ടി നിർത്താൻ പറഞ്ഞു പറഞ്ഞു അപ്പം വണ്ടി പൈ സ്ലോ ആക്കി അറിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ചവിട്ടി ഒതുക്കി എത്തി കഴിഞ്ഞപ്പോ ആ സിഫ്ഫ്റ്റി സിഫ്റ്റ് കാറിയിൽ നിന്ന് മൂന്ന് പേര് ഇറങ്ങി വന്നിരുന്നു മൂന്ന് പേര് ഇറങ്ങി വന്നിട്ട് രണ്ടുപേര് വണ്ടി കയറി സൈഡിൽ അപ്പൊ ഭാവന്റെ സൈഡിലേക്ക് നീങ്ങിയിരുന്നു എന്റെ സുഹൃത്തുക്കളാന്ന് എന്നോട് പറഞ്ഞു പിന്നെ നടിയാണ് അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചോദിക്കാനൊന്നും നിന്നില്ല അവര് പറയുന്നതനുസരിച്ച കാര്യങ്ങൾ ഞാൻ ജോലിക്കാരനാ അവര് സൈഡിലേക്ക് വന്നിരുന്നു എന്നോട് പറഞ്ഞ് ഈ റെഡ് കളർ ബാഗ് എടുത്ത് ആ വണ്ടിയിൽ കൊണ്ടു പറഞ്ഞു ഫ്രണ്ട് കിടക്കണം സിഫ്റ്റിലേക്ക് ഞാൻ ഈ റെഡ് കളർ ബാഗ് എടുത്തോണ്ട് സ്വിഫ്റ്റിന്റെ ഡിക്കി തുറന്നിട്ടുണ്ടായി അതിലേക്ക് വെച്ചോ വെച്ച വഴി വണ്ടി രണ്ടും എടുത്തു പോയി ഇടവിടെന്നും പറഞ്ഞ് വണ്ടി എടുത്തു പോയി പിന്നെ നട ലാലിന്റെ മകൻ ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായിരുന്നു ഇവ രണ്ടുപേരും ആ സമയത്ത് വണ്ടിയിലേക്ക് കയറിയ അതുകഴിഞ്ഞ അവരായിട്ട് സംസാരിച്ചു അത് ഞാൻ ഈ ബാഗ് വെച്ചുകൊണ്ട് തിരിച്ച് വന്നുകഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വണ്ടി കയറിക്കോ എന്ന് പറഞ്ഞു വണ്ടി കയറി വണ്ടി വൈറ്റിലേക്ക് എടുക്കാൻ ആദ്യം പറഞ്ഞു വൈറ്റിലേക്ക് എടുത്ത് വണ്ടി വൈറ്റിലേക്ക് എടുക്കാൻ എന്റെ അടയ്ക്ക് എന്നോട് ഇത് എന്റെ സുഹൃത്തുക്കളാന്ന് പറഞ്ഞു അപ്പം ജീ നടന്റെ മകൻ ലാലിന്റെ മകൻ ജീനേയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറിനെയും എനിക്ക് അറിയാം ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ലാലിന്റെ സ്റ്റുഡിയോയിലുണ്ട് വലിയ ബന്ധമില്ല അവിടെ വർക്കുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട് ഇത് കഴിഞ്ഞ് വണ്ടി എടുത്ത് ഇടപ്പള്ളി എടപ്പള്ളിക്ക് എത്ര എന്റെ ഇടയ്ക്ക് വണ്ടി ഇവർ സംസാരിച്ചു നടി മഞ്ജു വാര്യരുടെ ബോംബേയിലെ ഫ്ലാറ്റിന്റെ സെയിൽ എന്തായി ചോദിച്ചു എന്നോട് എന്നോടല്ല ഇവര് ഒന്നിൽ ഭാവനയായിട്ട് ഭാവനയോട് ചോദിക്കണം അപ്പൊ പറഞ്ഞു എത്രയും പെട്ടെന്ന് നടക്കും നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ റെഡി ആകണി എന്ന് പറഞ്ഞാൽ അവർ നിർത്തി ഇത് കഴിഞ്ഞ് പാലാരിയുടെ പൈപ്പ് ലൈൻ ഇടപ്പള്ളി എനിക്ക് കുറച്ച് ക്ലിയറില്ല ഓർമ്മ ഒന്നുമില്ല എന്നാ ഏഹ് എടപ്പള്ളി എടപ്പള്ളി വയറ്റിലേക്ക് തരിക അവിടെ വെച്ച് വണ്ടി വൈറ്റിലേക്ക് തിരിക്കാൻ പറഞ്ഞു വൈലേക്ക് തിരിച്ചു തന്നു കഴിഞ്ഞപ്പോ പാലാരിയുടെ പൈപ്പ് ലൈൻറെ അവിടെ വെച്ച് ഒരാളോടെ ടൗലും കെട്ടി നിൽക്കണ്ടായിരുന്നു മുഖത്തൊരു ടൗലും കെട്ടി വണ്ടി സൈഡാക്കാൻ എന്നോട് പറഞ്ഞു അതുകഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു മാർട്ടിൻ ഇവിടെ ഇറങ്ങിപ്പോ അവിടെ വണ്ടി വണ്ടി അവരെടുത്തോളന്നു ഞാൻ കയറിയ വ്യക്തിയാണ് ഇപ്പൊ പൾസർ പറഞ്ഞ കേസിൽ ഒന്നാം പ്രതി ആയിട്ടുള്ളത് അപ്പോഴാണ് ഞാൻ അയാളെ കാണാം നാട ലാലിന്റെ കൂടെ പേഴ്സണൽ ഡ്രൈവറായിട്ട് അയാളെ ഞാൻ രണ്ടുമൂന്നു വർഷം കണ്ടിട്ടുണ്ട് അല്ലാതെ ഒരു ബന്ധം ഞാനും തമ്മിലില്ല ലാൽ ക്രിയേഷനിൽ വർക്ക് ചെയ്യണതാണ് ഈ പൽസർ സുനിന്ന് പറഞ്ഞ വ്യക്തി ഇത് കഴിഞ്ഞാൽ അവിടുന്ന് അനൂപ്പ് ഈ പൾസർ സുനിയും പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ജീനും പൾസർ സുനിയും ഇവരും മുങ്ങേരോടി വണ്ടി എടുത്ത് പോയി എന്നോട് പറഞ്ഞു പിറകിലൊരു വണ്ടിയുണ്ട് അത് നമ്മുടെ വണ്ടിയെ മാറ്റി അതിൽ കയറി കുറച്ചു റെസ്റ്റ് ചെയ്യും ഞാൻ കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു ഇവർ പോയി കറികളുടെ വണ്ടിക്കാരെ ഫോണിച്ച ഞാൻ അതിൽ കയറി ഒരു കാരവാൻ വണ്ടി ആയിരുന്നു ആറുന്നതാണ് എന്റെ കണക്കുട്ടുള്ളത് അതിൽ ടി വി ഫെസിലിറ്റികളൊക്കെ ഉണ്ടായി കിടക്കാനുള്ള ബെഡ് വാഷ് ബൈസൺ കൂളി മറ്റേ മുഖം നോക്കണ മിററൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ പിന്നെ ഭയങ്കര സൗണ്ടിൽ പാട്ടും വെച്ചിട്ടുണ്ടായി ലൈറ്റ് കളർ ലൈറ്റുകളും ഉണ്ടായിരുന്നു അതിൽ ഡ്രൈവർ ഫോണടിച്ച് വണ്ടി കയറാൻ പറഞ്ഞു ഞാൻ വണ്ടി കയറി ഇത് കഴിഞ്ഞാൽ ഏകദേശം കുറെ നേരം കറങ്ങിയതിനു ശേഷം ഇത്ര ഒരു മണിക്കൂർ മേലെ കറങ്ങി കറിയതിനു ശേഷം കാക്കനാട് ആപ്പിൾ ടവർ എന്ന് പറഞ്ഞൊരു ഫ്ളാറ്റ് ഉണ്ട് അവിടെ കൊണ്ടുവന്ന് വണ്ടി എന്നോട് നിർത്തി ഇറങ്ങി പോകാൻ പറഞ്ഞു അപ്പൊ ഞാൻ ചോദിച്ചു ഞാൻ എന്തിന് ഇവിടെ ഇറങ്ങാൻ ഇടയ്ക്കേ കൊണ്ടുപോയ എനിക്ക് ഒരു പിടിയില്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ അതോട് തർക്കിച്ച് ചോദിച്ചു നീ പറഞ്ഞിട്ടാ മാഡം വാനനാട് അവിടെ ഉണ്ട് നീ ഇറങ്ങി പോകാൻ പറഞ്ഞു എന്നു വെച്ചാൽ ഞാൻ വണ്ടി എന്ന് ഇറങ്ങി ഞാൻ ഇറങ്ങി ചെല്ലുമ്പോ ജീൻ പോളും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പൾസർ സുനിയുടെ സൈഡില് സൈഡിൽ ഏറ്റെടുത്തത് ഭാവന ഇരിക്കണെ അതിന്റെ സൈഡില് പൾസർ സുനി ഇരിക്കണെ അതിന്റെ അപ്പുറത്ത് ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ട് അവർ രണ്ടുപേരും ഇറങ്ങി ഭാവന എനിക്ക് നേരെ ഇരുന്നു ഭാവനയുടെ പുറത്ത് കഴിയിട്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട് പൾസർ സെനി ആ സമയത്ത് ഇത് കഴിഞ്ഞാൽ എന്നെ കണ്ടിപ്പോ എനിക്ക് നേരെ എന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ നേരെ ആക്കിയിട്ടു ഇത് കഴിഞ്ഞ എന്നോട് പറഞ്ഞു വണ്ടി കയറാൻ പോകും അപ്പൊ ഈ അനൂപും ഈ ജീൻ പോളും വണ്ടിന്ന് ഇറങ്ങി എന്നോട് പറഞ്ഞു പാലാരുവട്ടത്തേക്ക് വണ്ടി എടുക്കാൻ പറയുന്നത് ഞാൻ വണ്ടി എടുത്തു നടന്ന അനുസരിച്ച് ഞാൻ വണ്ടി എടുത്തു ഈ സമയത്തൊക്കെ എന്റെ മൊബൈലൊക്കെ ആ സമയത്തൊക്കെ ഭാവനയുടെ ഇല്ല ഞാൻ വണ്ടി എടുത്തു വട്ടത്ത് പോകണേന്റെ ഇടയ്ക്ക് അവര് സംസാരിച്ചു സുനി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും നമ്മൾ ഗോവയിൽ വെച്ച് പ്ലാൻ ചെയ്തോണായിരിക്കണം ഒന്നിലൊരു മാറ്റം ഉണ്ടായിരുത് ലാലേട്ടന്റെ അടുത്തും രമ്യ നബീഷിന്റെ അടുത്തും മഞ്ജുവിന്റെ അടുത്തും അടുത്തും ഞാൻ സംസാരിച്ചിട്ടുണ്ട് എല്ലാം സപ്പോർട്ട് അവര് ചെയ്തോളും പിന്നെ പറഞ്ഞു എനിക്ക് അവനെ തകർക്കണം അത്രമാത്രം മാശി എനിക്കിരിക്കുന്നുണ്ട് സിനിമ ഫീൽഡിൽ നിന്ന് അവനെ ഔട്ടാക്കണം എല്ലാം കഴിഞ്ഞ അവസാനം കരഞ്ഞ അവനെ കാല് പിടിച്ചു വരും ആ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭാവന പൽസർ സുനിയോട് പറയണം പൽസർ സുനി മൂളി കേൾക്കുന്നുണ്ട് ഇത് ഫീൽഡിൽ നിന്ന് എനിക്ക് അവനെ ഔട്ട് ആക്കണം സാമ്പത്തികമായിട്ട് തന്നെ അവൻ തകർക്കണം എല്ലാത്തിന്റെ അവസാനം അവന്റെ അവൻ എന്നുള്ള വാക്കാണ് അതുകൊണ്ട് എനിക്ക് അവനെ തകർക്കണം കരഞ്ഞ എന്റെ അടുത്ത് വരും കാല് പിടിച്ച് അവരവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നൊക്കെ ഒരുപാട് പേര് സംസാരിച്ചു പിന്നെ പറഞ്ഞു സുനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ബഷീറിക്കയും ലാലും എല്ലാവരും ചെയ്തോളും പിന്നെ ജയിലിൽ നിന്ന് ഫോൺ ചെയ്യുമ്പോഴായാലും ലെറ്റർ എഴുതുമ്പോഴായാലും ഭീഷണിയുടെ സ്വരം ഉണ്ടായിരുന്നു പ്രത്യേകം ശ്രദ്ധിക്കണം നാ ദൃശ്യം പുണിനെ വിളിക്കുമ്പോ ഇത് ഇങ്ങനെ എടുത്തു പറയേണ്ടത് ഇപ്പോഴൊന്നും എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകുണ്ടായിരുന്നില്ല എന്തിനുള്ള ഇതായിരുന്നു എന്നുള്ളത് എന്റെ ജീവിതത്തിൽ ഇന്നവർ എന്റെ പേരിൽ ഒരു കേസ് പോലും ഉണ്ടായിട്ടില്ല ആദ്യഘട്ട ഒരു പെറ്റി കേസ് ഒരു കേസ് വന്നേക്കണം കേസ് പോലും ഉണ്ടായിട്ടില്ല ഇത് കഴിഞ്ഞ് പാലാരുടെ പൈപ്പ് ലൈൻ എത്തിക്കഴിഞ്ഞപ്പോ ഭാവന വണ്ടി നിർത്താനോട് പറഞ്ഞു ഞാൻ വണ്ടി നിർത്തി സുനി ഭവനെ നമ്മളെ കെട്ടിപ്പിടിച്ചിട്ട് ചുണ്ടോട് ചുണ്ട് ചേർത്ത് കിസ് ചെയ്തിട്ട് അവരെ ഇറങ്ങി എന്നിട്ട് കൈകൊണ്ട് ഒരു ആക്ഷൻ ആയി ഇങ്ങനെ കാണിച്ചിട്ട് സുനി ഇറങ്ങിപ്പോ സുനി ഇറങ്ങി പോണേക്കും എന്നെ പറഞ്ഞു ഡോർ തുറങ്ങേക്കും എന്ന് പറഞ്ഞു ഈ ഡ്രൈവർ ഒരു എന്ന് പറയുകയാണ് അപ്പൊ ഭാവന പറഞ്ഞു ഒരു പ്രശ്നവില്ല അവനെ കാര്യം ഞാനായിട്ട് പറഞ്ഞു ഇത് കഴിഞ്ഞ അവിടെ സുനി പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തി പോവാണ് ഇത് കേസിൽ പിടിച്ചു കഴിഞ്ഞപ്പോ പൾസർ സുനി എന്നുള്ള വ്യക്തിയാന്നുള്ളതെക്കറിയാൻ പറ്റിയ ഇത് കഴിഞ്ഞ ഒരു പൾസർ സുനി ഇറങ്ങിപ്പോയതിനു ശേഷം എന്നോട് ഭാവന പറഞ്ഞു നേരെ ലാലെ എന്റെ വണ്ടി വിടാന്ന് പറയുകയാണ് ഞാൻ ബാനു പറഞ്ഞ അനുസരിച്ച് ലാലിന്റെ വീട്ടിലേക്ക് വണ്ടി വിട്ടു ഫോൺ ഒഴിക്ക് നടിയെന്ന് പറഞ്ഞു മാർട്ടി ഇപ്പൊ നടന്നതും കണ്ടതുമായ ഒരു കാര്യം നീ ആരോടും പറയാൻ നിൽക്കണ്ട എന്നേക്കാളും വലിയ ശക്തിയുള്ള അവര് ഭരണപക്ഷത്തായാലും എല്ലാ രീതിയിലും നല്ല അധികാര കേന്ദ്രത്തിലേക്കുള്ള നല്ല ബന്ധത്തിലാ നീ ലാലേന്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ലാലേട്ടന എന്താ പറയണേ അതനുസരിച്ച് കേട്ടാൽ മാത്രം മതി വേറെ ഒന്നും ചെയ്യണ്ട പിന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ മാർട്ടി നിന്റെ വീട്ടുകാർക്കും നിനക്ക് ഉൾപ്പെടെ ബുദ്ധിമുട്ടുകളാണ് നീ ഒരു കാര്യം ആരോടും പറയണ്ട അവിടെ ചെന്ന് കഴിയുമ്പോ ലാലേട്ടൻ എന്താ പറയുക അതനുസരിച്ച് കേട്ടാൽ മതി മാർട്ടിന്റെ ഫോൺ ഇതങ്ങോട്ട് അങ്ങോട്ട് പോയി എന്ന് വിചാരിച്ചേക്കാൻ പറഞ്ഞു ലാലേനെ ഏൽപ്പിച്ചേക്കാ അങ്ങനെയും പറഞ്ഞു എന്റെ ഇത് കഴിഞ്ഞ് നടി ലാലൻ ഞാൻ ലാലൻ ലാലിന്റെ നടൻ ലാലിന്റെ വീട്ടിലേക്ക് വണ്ടി കയറ്റി കയറ്റിട്ട് അവിടെ എത്തിക്കഴിഞ്ഞപ്പം വണ്ടി കുറച്ചുകൂടി ഇവിടെ കയറ്റിട്ട് പറഞ്ഞു വണ്ടി നിർത്താൻ പറഞ്ഞു നിർത്തി പറഞ്ഞു ഗവൺമെന്റിൽ ഒരു കാര്യം ആരോടും പറയണ്ട മാറ്റം എവിടെയായിരുന്നാലും അവരുടെ ശ്രദ്ധ ഉണ്ടാവും മാറ്റിന്റെ വില അതുകൊണ്ട് ഒന്നും ആരോടും പറയണ്ട പിന്നെ ലാലേട്ട എന്താ പറയണോ അതനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞു പറഞ്ഞൊരു വണ്ടി ഉള്ളിൽ കേറ്റിടാൻ പറഞ്ഞു സിറ്റാള്ളിലേക്ക് വണ്ടി കയറ്റിട്ടു വണ്ടി കയറ്റി ലാല് ഫ്രണ്ടില് ഡോറിന്റെ ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു ഡോറ് അങ്ങനെ പുറത്തുനിന്ന് ക്ലോസ് ചെയ്തിട്ട് പുറത്ത് പകുതി തുറന്നിട്ടിട്ട് ഭാവനെ കണ്ടുപൊഴി ഭാവനെ ഓടിച്ചെന്ന് ലാലിനെ കെട്ടിപ്പിടിച്ച് അവര് അങ്ങനെ ചെറുതായിട്ട് ഹഗ് ഒക്കെ ചെയ്ത് ഉമ്മയൊക്കെ വെച്ച് നോക്കാം അവിടെ ശ്രദ്ധിച്ചില്ല അപ്പൊ ഞാൻ ആരും ടെൻഷനിലാറുന്നത് എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല അതെങ്കിലും ലാലും അവനെ തന്നെ വീണ്ടും വിളിക്കേണ്ടി ഡോർ ക്ലോസ് ചെയ്തിട്ട് ഇതിന്റെ അടുത്തേക്ക് വന്നിട്ട് മാറ്റി ഇറങ്ങി വരാൻ പറഞ്ഞു ഞാൻ ഞാനിറങ്ങി ചെന്ന് ഇറങ്ങി ചെന്ന വഴി വന്നു മാറ്റിന് കണ്ടതും കേട്ടതുമായ ഒരു കാര്യം ആരോടും പറയരുത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റനെ ഞാൻ കൊന്നുകളും ഒരു തെളിവ് പോലീലാണ് നശിപ്പിച്ചു കളയും വീട്ടുകാരെയും ഞാൻ ഉപദ്രവിക്കും അത് നീ മറക്കണ്ട നീ എവിടെ എവിടെയായിരുന്നാൽ എന്റെ ആൾക്കാർ നിന്നെ വാച്ച് ചെയ്യാനുണ്ടാവും അതുകൊണ്ട് നീ ഒരു കാര്യം ആരോടും പറയണ്ട പിന്നെ ആരെന്ത് ചോദിച്ചാലും നടൻ ദിലീപും കാവ്യമാധവനും ഒരു ഹോട്ടൽ റൂമിൽ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ തടി ഭാവന കണ്ടു ഈ വിവരം ഭാവന ദിലീപിന്റെ ഭാര്യ മഞ്ജു മഞ്ജുവാര്യരെ വിളിച്ചറിയിച്ചു ഇത് ഉള്ള വ്യക്തിപരായും കാരണം ദിലീപിന് ഭാവനോട് വൈരാഗ്യമായി ഈ വൈരാഗ്യത്തിന്റെ പുറത്ത് ഭാവനെ ഉപദ്രവിക്കാൻ ദിലീപ് സ്പോൺസർസിൽ ഇന്ന് പറഞ്ഞ വ്യക്തിക്ക് കൊട്ടേഷൻ കൊടുത്തത് എന്ന് മാത്രം നീ പറഞ്ഞേക്കാം ഒരു കാര്യം നീ പറയണ്ട എല്ലായിടത്തും എന്റെ ആൾക്കാരുണ്ട് നിന്റെ വായന്ന് വീണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ആൾക്കാരുണ്ടാവും പിന്നെ എല്ലാ കാര്യവും ഞാൻ പറയുമ്പോളാണ് മതി വേറൊരു ആര് എന്ത് ചോദിച്ചാലും ഇത് മാത്രം പറഞ്ഞാൽ മതി എന്നും പറഞ്ഞു ആണ് എന്നെ മാറ്റി വെത്തിട്ട് കഴിച്ചു പിടിച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് കുളിക്കും കുളിക്ക് തുറന്ന് പറഞ്ഞ് കിട്ടണം എന്നൊക്കെ പറഞ്ഞു കുറെ ഭീഷണി പിടിച്ചു ആളുകൊണ്ടും ആൾബല്ലം കൊണ്ടും പൈസയും കൊണ്ടുള്ള സ്വാധീനം എനിക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ കുറേ ഡയലോഗുകൾ പുള്ളി അടിച്ചായിരുന്നു സ്മോൾ വെച്ചിട്ടുണ്ടായിരുന്നു സ്മോളിന്റെ മണം ഉണ്ടായിരുന്നു പുള്ളിയുടെ വായിന്ന് ഇത് കഴിഞ്ഞാൽ എന്തായാലും ഒരു മൂന്ന് വെള്ള പേപ്പർ ഒപ്പിടിച്ചു വാങ്ങിച്ചായിരുന്നു ഇത് നീ എന്തേലും ലക്ഷങ്ങളോ അഞ്ചങ്ങളൊക്കെ തെളിവാണെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോഴും ഞാൻ ചോദിച്ചു സാറേ ഇപ്പം തന്നെ മോബിൾ വേണ്ടി അടിച്ചു പിന്നെ കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ പ്രൊഡ്യൂസർ ആണ്ടോ ജോസഫും വേറെ ഒരു മൂന്നാല് പേര് ഉണ്ടായിരുന്നു ആരൊക്കെയാണെന്ന് എനിക്ക് വ്യക്തമല്ല കണ്ടുകഴിഞ്ഞാൽ എനിക്കറിയാം ഒരു മൂന്നാലഞ്ച് മിനിറ്റിന് ശേഷം ലാലു ഫോൺ എടുത്ത് ഡി ജി പി ലോകനാഥ് ബാഗറായിരുന്നു വിളിച്ചിട്ട് സാറേ ആ ഡ്രൈവർ ഡ്രൈവറു വേനോടിയുണ്ടെന്ന് മാത്രം പറയണോ ഞാൻ കേട്ടായിരുന്നു കുറച്ച് നിയമിന്ന് എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു ഇത് കഴിഞ്ഞപ്പോ അവിടെ യതീഷ് ചന്ദ്ര എന്ന് പറഞ്ഞ അസിസ്റ്റന്റ് കമ്മീഷണർ അങ്ങായിരുന്നു പുള്ളി അന്ന് വന്നിട്ട് വണ്ടി ഇന്നോവയിലെ വന്നായിരുന്നു യൂണിഫോമൊന്നും ഇല്ലാണ്ട് വന്ന് എന്നെ മാറ്റി വിടുത്തി എന്താണ് മാറ്റി സംഭവിച്ചത് എന്താണ് ഞാൻ ഈ കാര്യങ്ങളെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നുള്ളൂ പുള്ളിത്തൊന്നും ക്ലിയർ അല്ല മതി മറ്റന്നെ ഫോൺ ഓടിയാന്ന് ഞാൻ അപ്പൊ അവര് പുള്ളിയോ വിശ്വസിക്കാത്ത രീതിയിൽ മാറ്റിന് പറഞ്ഞു മാറ്റിന്റെ ഒരു മൊഴി എടുത്തിട്ട് വിട്ടേക്കാം പറഞ്ഞു അന്നേ ഞാൻ പറഞ്ഞു എന്റെ അമ്മ വാളാണ്ട് കിടക്കാൻ എനിക്ക് ആശുപത്രി കൊണ്ടുവന്നു പറഞ്ഞിട്ട് എക്സ്ട്രാ എടുത്തേക്കണം ഓട്ടോണെന്ന് ചെയ്യാൻ അന്ന് രാത്രി ഞാൻ പോകാനിരുന്നതല്ല അങ്ങനെ പറഞ്ഞ പുള്ളി മാറ്റിന്റെ മൊഴി മാത്രം പറഞ്ഞത് എഴുതിയെടുക്കുകയുള്ളൂ എന്നിട്ട് മാറ്റിനെ വിട്ടേക്കാം എന്നും പറഞ്ഞു അങ്ങനെ തൃക്കാക്കര തൃക്കാക്കരം സ്റ്റേഷനിലേക്ക് എന്നെ കൊണ്ടുപോകണേ അവിടെ ഇരുത്തി അവിടെ ഇരുത്തി കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ജീപ്പിൽ കേട്ടിട്ട് അല്ല പുള്ളിയുടെ വണ്ടി ഇന്നോവ വണ്ടിയിൽ കേട്ടിട്ട് ലാലിന്റെ വീടിന്റെ പടി വരെ ആക്കി ഇവിടെ വേറെ പോലീസ് ജീപ്പ് വന്നു അവിടെ നിന്ന് തന്നെ അവരുടെ വണ്ടിയിൽ കയറ്റി കൊണ്ട് കൊണ്ടുപോയി തൃക്കാക്കര സ്റ്റേഷനാന്ന് തോന്നുന്നു എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല അവിടെ കൊണ്ടുപോയിരുത്തി രാത്രി സെല്ലൊക്കെ അടച്ചുവിട്ടിട്ട് ഒരു മൂന്ന് പേര് വന്നായിരുന്നു അവരെന്നെ ഒരു ഫൂമിലേക്ക് മാറ്റി കൊണ്ടുപോയിട്ട് പറഞ്ഞു എനിക്ക് മുഖങ്ങൾ കണ്ടാ അറിയാൻ പേരുകൾ അറിയില്ല യൂണിഫോം ഒന്നും ഉണ്ടായില്ല എന്നെ ഒരുപാട് ഉപരീവിച്ചു പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഉപയോഗിക്കുന്ന ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാല് പറഞ്ഞ ഒരു ഫോർമുണ്ടല്ല വെറുതെ അവരായിട്ട് മുതാ നിൽക്കേണ്ട അവര് പറയുന്ന കാര്യങ്ങൾ അങ്ങനെ അനുസരിച്ചേക്കുക അവര് മേളിലൊക്കെ നല്ല പിടിപാടുള്ളവരാ വെറുതെ ജീവൻ കളയാൻ നിൽക്കണ്ട നല്ല അവരുടെ ആൾക്കാരെല്ലാം അവിടുത്തും അതും പറഞ്ഞു ഒരുപാട് ഉപയോഗിച്ചു ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ ഉപയോഗിച്ചു എന്റെ നാദി തുടങ്ങി എല്ലാം എടുത്തു നല്ല രീതിയിൽ എന്നെ ഉപയോഗിച്ചു അതായത് അവരതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് ചതവ് മാത്രം വന്നാൽ പാടുകൾ വെളുത്ത ശരീരമായതുകൊണ്ട് കോടതിയിൽ ഹാജരാക്കും അപ്പൊ അറിയില്ല വേറെ കാര്യങ്ങളൊന്നും കോടതി പോലും പറയാനുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു കേസിന്റെ പേരിൽ ആദ്യമായിട്ടാണ് കോടതിയിൽ ഹാജരാക്കുമ്പോ പാടൊന്നും കാണരുത് മെഡിക്കലിൽ കൊണ്ടുപോകുമ്പോ ഉള്ളിൽ ചട്ട കിടാവുന്ന രീതിയിൽ നല്ല കൊടുക്കാൻ പറയണ്ടായിരുന്നു മൂന്നേര് ഇരുന്ന് പിന്നെ നീ ഞാ അവര് പറഞ്ഞ ലാല് പറഞ്ഞ അനുസരിച്ച് ചെയ്തേണ്ട മെനക്കെടുത്ത രീതി ഞങ്ങളുടെ കൈക്ക് പണി ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പിന്നെ ആലു വേറെ കാറിൽ അവിടെ നിന്ന് തന്നെ കാറിൽ മൊത്തം അപ്പൊ നീ മൗത്തും മുടിയിട്ടായിരുന്നു കയ്യില് വിലങ്ങും വെച്ചിട്ടുണ്ടായിരുന്നു കയ്യില് പിറകിലേക്ക് കെട്ടിയായിരുന്നു ചാർന്നു പറഞ്ഞു അത് കഴിഞ്ഞ് എന്നെ ആലുവയിൽ ഒരു എ വി ജോർജ് എന്ന് പറഞ്ഞ ഒരു ഡി എസ് പി കമ്മീഷണർ എനിക്ക് അറിയില്ല ആളുടെ ഓഫീസിലും ഉണ്ടായി അവിടെ നിന്ന് എന്നെ വേറൊരു വീട്ടിലേക്കും ഉണ്ടായിരുന്നു ഈ വീട്ടിലിട്ടും ഒരുപാട് എന്നെ ഉപരവിച്ചു കുറെ കാര്യങ്ങൾ എന്നോട് ഇങ്ങനെ തന്നെ പറഞ്ഞ ഗവൺമെന്റിൽ വേണ്ടിയല്ലോ വലിയ വന്ന കൊട്ടക്ഷൻ ഒന്ന് മാത്രമല്ല അവിടെ ഒരുപാട് ഇടിച്ച് ഉപദ്രവിച്ചു ഉദ്യോഗസ്ഥരല്ല നാലുപേര് മൂന്നുപേരക്കിടയ്ക്ക് മാറി മാറി വന്ന് എന്നെ ഒരുപാട് ഉപരവിച്ചു എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ ഉപരവിച്ചു അതിന്റെ ഈ വിരലിപ്പോഴും ഭയങ്കര ബെന്റ് ആയിട്ടിരിക്കണം പിന്നെ പറഞ്ഞാൽ എനിക്ക് ഇന്റേണൽ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ട് ഞാൻ ഇതുവരെ ഹോസ്പിറ്റലിൽ പോലും ും പോയിട്ടില്ല ഇപ്പൊ ഇറങ്ങിട്ട് ഒന്നര മാസം രണ്ടു മാസത്തോളായി ഇപ്പൊ സഹായിക്കാനും കാര്യങ്ങളൊന്നും ഒരാളില്ല ഈ യഥാർത്ഥ സത്യങ്ങൾ എനിക്ക് പുറത്തറിയിക്കണം ഇത് കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ അവിടെ റിമാൻഡ് ചെയ്യണം ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് നാള് മനസ്സിലിട്ട് ഇങ്ങനെ കളകുവാൻ ഇത് അങ്കമാരി കോടതിയിൽ ഞാൻ ആദ്യം മൊഴി കൊടുക്കാൻ പോയി അന്ന് ലാലിന്റെ ഈ പറഞ്ഞ പ്രൊഡ്യൂസും അല്ല ഫിനാൻസ് മാനേജർ എന്ന് പറഞ്ഞ ജോസും അവരുടെ കൂടെയുള്ള കുറച്ച് പേരുണ്ട് എന്തും ലാലിന്റെ എന്താ പറയാ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഗുണ്ടായിസവും കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറഞ്ഞു കുറച്ച് പിള്ളേരുണ്ട് കഞ്ചാവും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഒരുപാട് ഒരു പത്തു അഞ്ച് പിള്ളേരോളം ഉണ്ട് എപ്പോഴും വണ്ടിയിൽ മൂന്നാലും വണ്ടിയായിട്ട് നടക്കുന്നുണ്ട് ഇവരൊക്കെ വന്ന് അങ്കമാലി കോടതിയിൽ വന്നായിരുന്നു അവരൊക്കെ അവിടെ വന്ന് ഭീഷണിപ്പിടിക്കാറുണ്ട് അന്ന് എനിക്ക് കേസിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേസായതുകൊണ്ട് എങ്ങനെ പ്രതികരിക്കണം അല്ലെങ്കിൽ എങ്ങനെ സംസാരിക്കാൻ അറിയില്ല ഇവരെ കണ്ടപ്പോഴും പിന്നെ പോലീസുകാരുടെ ഡയലോഗുണ്ടായി മാധ്യമങ്ങളുണ്ട് ഒരു കാര്യം പറയാൻ നിൽക്കണ്ട അതാണ് ബാക്കി സുനിർജ്ജിപ്പോഴും നീ ഒന്നും മാധ്യമങ്ങളോട് സംസാരിക്കാൻ നിൽക്കണ്ട നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞു പോലീസുകാരുടെ ഭാഗത്തുനിന്നും ഇവരിങ്ങനെ നോക്കി നിൽക്കാറുണ്ട് പത്ത് പണി വരെ അപ്പൊ എന്റെ അച്ഛനും അമ്മയും വന്ന് അവിടെ നിൽക്കുന്നുണ്ട് ഇനി അവരെ ഉദ്രവിക്കുകയോ അന്നുള്ള പേടികളൊക്കെ എനിക്കുണ്ടായി ഞാൻ അതോടൊന്നും വേണ്ടിയില്ല ഇത് കഴിഞ്ഞു കോളജിലെ എനിക്ക് ഭഗവാനോട് കോളേജ് മുൻപാകെ രഹസ്യമായിട്ട് മറ്റാരും കേൾക്കാതെ പറയാനുണ്ട് എന്റെ ജീവന് ഭീഷണിയുണ്ട് ലാലിന്റെ അടുത്തുനിന്നും നടൻ ലാലിനടുത്തിന്റെ ജീവിത ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കോടതിയുടെ സങ്കടം പറഞ്ഞു കോടതി പറഞ്ഞു എന്താ പറയാനുള്ളത് എനിക്ക് മറ്റാരും കേൾക്കാതെ എന്റെ കോടതി മുമ്പായ പറയാനുള്ള പറഞ്ഞു ഇപ്പൊ എന്റെ അപ്പച്ചനെയും എന്റെ കേസ് എടുത്ത ആയത്തെ വക്കീലിനെയും മാത്രം ഇട്ടുകൊണ്ട് അങ്കമാലി കോടതിയുടെ ഷട്ടർ അടച്ചുകൊണ്ട് പറയാനുള്ളത് പറയാൻ പറഞ്ഞു ഞാനപ്പം ഈ സത്യസന്ധമായ ഈ കാര്യങ്ങൾ എല്ലാം ഞാൻ പറഞ്ഞു പറഞ്ഞു എന്നോട് കോടതി പറഞ്ഞു എഴുതി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എഴുതി തരാന്ന് പറഞ്ഞു അങ്ങനെ എന്നെ മണിക്കൂറുകളോട് അവിടെ എത്തി എഴുതി ജയിലിൽ നിന്ന് കൊണ്ടുവന്ന് നേരിട്ട് കൊണ്ടുവന്ന് എഴുതി എടുത്തു എഴുതി ശേഷം എനിക്ക് ജയിലിൽ ഭയങ്കര സുരക്ഷ ഏർപ്പാടാക്കി ഉണ്ടായിരുന്നു അവിടെ നിന്ന് ഇറങ്ങണ വരെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ഈ കാര്യങ്ങളൊക്കെ വിചാരണ കോടതി ഇപ്പം കുറ്റപത്രം കൊടുത്താനും ഇപ്പൊ മജിസ്ട്രേറ്റ് കോടതിക്ക് ഇടപെടണു പരിധിയുണ്ട് ഇത് വിചാരണ കോടതിയാണ് ഇതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കണം ഇത് കേസിന്റെ മെറിറ്റ് ഭാഗങ്ങളാ മാറ്റിൻ വക്കീലെ കൊണ്ട് അവിടെ പറയിപ്പിച്ചാൽ മതി ഈ കാര്യങ്ങൾ ഞാൻ സീൽ യോജിച്ച കവറിൽ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യാൻ എന്നിട്ട് അതിന്റെ കോപ്പി വക്കീലിന് കൊടുക്കാന്ന് പറഞ്ഞത് അത് കിട്ടില്ലെന്നൊന്നും എനിക്കറിയില്ല ഈ സാധനം ഇപ്പൊ പൊഴിച്ചു വെച്ചേക്കാണവര് യഥാർത്ഥത്തിൽ ദിലീപ് അറസ്റ്റായി കഴിഞ്ഞപ്പോഴായിരുന്നു ദിലീപ് എന്നുള്ള നടനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസാണ് ഇതെന്നുള്ളത് ഇതാണ് യഥാർത്ഥ സത്യങ്ങൾ ഇത് ഇതെനിക്ക് പൊതുസമൂഹത്തിലെയും ഭഗവാനായിട്ട് കോടതിയും മുമ്പാകെയും ദിലീപ് എന്നെ അറിയിക്കാറുണ്ട് ഒരു നിവർത്തിയില്ല ഞാനൊരു സാധാരണക്കാരനായി എന്റെ ജീവനെ എന്ത് സംഭവിച്ചാലും അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം നടൻ ലാലിനും ശ്രീകുമാർ മേനോനും മഞ്ജു വാര്യർക്കും രമ്യ നമ്പിശിനും ഭാവനയ്ക്കും ആയിരിക്കും എങ്ങനെയാണ് ലാലുമായിട്ട് നടൻ ലാലിൻ്റെ കൂടെ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് വർക്ക് ചെയ്ത സിനിമാ ഫീൽഡിൽ പോകാറുണ്ടായിരുന്നു അവിടെ നിന്ന് ലാൽ ക്രിയേഷനിലെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ബന്ധപ്പെട്ട് അങ്ങനെ ഇടയ്ക്ക് എനിക്ക് വിളിക്കാറും സംസാരിക്കാറുണ്ട് അപ്പൊ എന്നോട് പറഞ്ഞു ഡ്രൈവറായിട്ട് വരാമോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അങ്ങനെ വരാമെന്ന് പറഞ്ഞു അങ്ങനെ ജോലി ഇല്ലാത്തപ്പോൾ അതിന്റെ സമയത്ത് ഞാൻ പാർട്ട് ടൈം പഠിക്കാനും ജോലി ജോലിയായിട്ട് പോകാമായിരുന്നു അങ്ങനെ പോയി പോയി പരിചയ കഴിഞ്ഞപ്പോ വീട് പേഴ്സണൽ ഡ്രൈവറും കാര്യങ്ങളും നാല് വർഷത്തോളം നടൻ നടൻലാലിൻ്റെ ആ വിശ്വാസത്തിന്റെ പേരിൽ ഇതുപോലത്തെ അനുഭവങ്ങൾ നടൻലാലിന് ഒരു ഒരുപാട് ഇല്ലീഗൽ ബിസിനസ്സുകളുണ്ട് ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് പുറത്ത് പറയാത്തരത്തിൽ കുഴപ്പ ഇടപാടുകളും ഗോൾഡിന്റെ ബിസിനസുകൾ ഒരുപാടുണ്ട് ഒരുപാട് സ്ഥലത്ത് തന്നെ വിട്ടിട്ടുണ്ട് എയർപോർട്ടിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരാനൊക്കെ ആയിട്ട് അപ്പൊ ഞാൻ വിശ്വസത്തോടെ കോടികളും കാര്യം കോടികളുടെ സാധനങ്ങളൊക്കെ ഉണ്ടാകും കൂടെ ഞാൻ കൂടുതൽ ഏൽപ്പിക്കാറുണ്ട് അത്രയും വിശ്വസമായിട്ട് നിന്ന് തന്നെയാണ് ചതിച്ച് ഇത്രയും കൊല്ലം ചെയ്യുന്നിട്ടത് അപ്പം ഭാവനയ്ക്ക് യാതൊരുണ്ടായിട്ടില്ല സത്യസന്ധമായ ഇല്ല ഒന്നും ഉണ്ടായിട്ടില്ല പിന്നെ ഇപ്പൊ ഇണ്ടെന്ന് പറയുന്നത് കോടതി കൊടുത്തേക്കണെന്ന് അവര് പറയണത് ഇവര് ബാങ്ക് ഗോവയില് ഈ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് പൾസർ സുനി ഉൾപ്പെടെ ലാൽ ഉൾപ്പെടെ ജീൻബോൾ ഉൾപ്പെടെ എല്ലാവരും ഇവർ ഒരുമിച്ചുണ്ടായിന്ന് പറഞ്ഞു അതിന്റെ മുന്നത്തൊരാഴ്ചകളില് ഇതിങ്ങനെ റൂമിൽ വെച്ച് എടുത്തേക്കണതാണോന്നൊരു സംശയം ഉണ്ട് ആ വീഡിയോകൾ അല്ലാതെ ഈ പറയുന്ന മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു സാധനം ഉണ്ടായിരുന്നു ഞാൻ സാക്ഷിയാണ് നടൻ ദിലീപിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കേസാണെന്ന് നൂറ് ശതമാനം ഭാവന തന്നെ കല്യാണം കഴിക്കണമെന്നെന്തോ ഒരു ഇതൊക്കെ അതിന്റെ ഇടയ്ക്കാണ് കാവ്യേനെ കല്യാണം കഴിച്ചതെന്ന് പറയുന്നത് പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്തോ ഉണ്ടായിന്നു പറയണു പിന്നെ മഞ്ജു വാര്യറിന് ഓട്ടോമാറ്റിക്കലി ദിലീപിനോട് ദേഷ്യം ഉണ്ടായിരുന്നു പിന്നെ മഞ്ജു കൈയുണ്ട് ഓ മഞ്ജു വാര്യർ ദിലീപ് ശ്രീകുമാർ മേനെന്ന് പറഞ്ഞ ഡയറക്ടർ നടല്ല പിന്നെ ഭരണപക്ഷത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് അവരുടെ പേരുകൾ പറയാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് തന്റെ ജീവന് തന്നെ ഭീഷണിയായിട്ട് നിൽക്കണം ഞാൻ ഈ എല്ലാ കാര്യങ്ങളും ഞാൻ പോകുന്നു ഇവിടെ കോടതി മുമ്പാകെ ഓടിക്കുന്ന സത്യസന്ധമായിട്ടെല്ലാം പറഞ്ഞതാണ് അവിടെ എഴുതിയിട്ടുണ്ട് വരുമ്പോൾ താൻ സേഫ് ആവും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല ആ ഒരു വിശ്വാസം വിചാരണ കോടതിയിൽ താൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ സത്യം മാത്രമേ അത് അവരവിടെ രജിസ്റ്റർ ആയിട്ട് എഴുതിയിട്ടുണ്ട് തന്റെ വിശ്വാസം വിശ്വാസം ലാലിന് പേരെന്തൊക്കെ വിശേഷം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടത് ഒരുപാട് അണ്ടർവേൾഡ് ബിസിനസ്സുകളുണ്ട് ഉണ്ട് അങ്ങനെ ദിലീപിനോട് ഇത്രയധികം ദേഷ്യം പോകാൻ കാരണമെന്നു അറിയില്ല പേഴ്സൺ എനിക്കറിയില്ല അപ്പൊ ഭാവനയെ സഹായിക്കാൻ വേണ്ടി ചെയ്താൽ അവര് ഇവരെല്ലാവരും ദിലീപിനോട് ദേഷ്യമുള്ള വ്യക്തികളെല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ദിലീപ് വീണ് പാടിച്ചേക്കണതാണ്